Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
മന്നം ഗ്രാമ പദ്ധതിയിലെ ഇരുപത്തിയെട്ട് വീടുകളുടെ താക്കോൽദാനം അടുത്ത മന്നം ജയന്തി ദിനത്തിൽ നടക്കുമെന്ന് ഭവന പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലബാർ നായർ സേവാ സമാജം പ്രസിഡന്റും ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ചെയർമാനുമായ കെ ആർ ഭാസ്കരപിള്ള അറിയിച്ചു. പാലേമാട് സ്വാമിക്കുന്നിൽ മൂന്ന് നില കെട്ടിടത്തിന്റെ രണ്ട് നിലകളുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. മൂന്നാമത്തെ നിലയുടെ പണി പുരോഗമിക്കുകയാണ്. ജനുവരിയിൽ മന്നം ജയന്തി ദിനത്തിൽ ഇരുപത്തിയെട്ട് ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീടുകളുടെ താക്കോൽ കൈമാറും. പിന്നീട് നാൽപ്പത്തിനാല് വീടുകളും കൈമാറും. നായർ സമുദായത്തിന്റെ ആചാര്യനായിരുന്ന മന്നത്ത് പത്മനാഭന്റെ ഓർമ്മകൾ നിലനിർത്തിയാണ് നിർധനരായ നായർ സമുദായത്തിലെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ഇരുപത്തിനാല് വീടിന്റെ പണി പൂർത്തിയാകാൻ രണ്ട് മാസം കൊണ്ടെടുക്കും. ആ ഫസ്റ്റ് ഫേസ് എന്നുള്ള നിലയിൽ ഇരുപത്തിനാല് വീടാണ് ഇപ്പോൾ തീർക്കുന്നത്. അത് ജനുവരി രണ്ടാം തീയതി കൈമാറ്റം ചെയ്യും, അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുത്തിട്ട്. അതിന് മൂന്ന് നിലയാണ് ബിൽഡിങ്. അത് രണ്ട് നില കംപ്ലീറ്റ് കഴിഞ്ഞ് മൂന്നാം നില പണിതുകൊണ്ടിരിക്കുന്നു. ഒരു മാസം കൊണ്ട് അതിന്റെ പണി പൂർത്തീകരിക്കും. അത് കഴിഞ്ഞാൽ വൈറ്റ് വാഷ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തെല്ലാം കൂടെ ജനുവരി രണ്ടിന് മുമ്പ് എല്ലാ പണിയും തീർത്ത് അത് കൈമാറ്റം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവമായിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ധാരാളമുണ്ട്. വളരെ രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ബാത്റൂം, ഒരു ഹോള്, ഒരു ചെറിയ വരാന്ത, അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയ ഉള്ള കെട്ടിടമാണ് ഒരു ഒരു വീട്. ആ രീതിയിൽ നിരാശ്രയരായ, നിർധനരായ, ജീവിക്കാൻ മാർഗമില്ലാത്തവരായ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ പദ്ധതി.
അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകൾ ഉൾപ്പെടെ മറ്റ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇവർക്ക് വീടുകൾ വിൽക്കാൻ അവകാശം ഉണ്ടായിരിക്കില്ല. സമുദായത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കുമായി പ്രവർത്തിച്ച മന്നത്ത് പത്മനാഭൻ എൻ എസ് എസ് രൂപീകരിച്ചപ്പോൾ ഒപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച കാര്യവും കെ ആർ ഭാസ്കരപിള്ള അനുസ്മരിച്ചു.
മന്നം ഭവനദാന പദ്ധതി, മന്നം സ്മാരക മന്നം സ്മാരക ഭവനദാന പദ്ധതി എന്നാണ് അതിന്റെ മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു ഗ്രാമം ഉണ്ടാക്കുക.
അവർക്ക് എൽ കെ ജി മുതൽ പി ജി വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമായി കൊടുക്കുക. അവർക്ക് ജീവിക്കാനുള്ള തൊഴിൽ സംരംഭങ്ങൾ, പെൺകു പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഒരു വ്യവസായ യൂണിറ്റ്, ആണുങ്ങൾക്ക് മറ്റൊരു വ്യവസായ യൂണിറ്റും ആ ഗ്രാമത്തിലുണ്ടായിരിക്കും. അവരുടെ കുട്ടികൾക്ക് എൽ കെ ജി മുതൽ പി ജി വരെ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കും. അത് കൈമാറ്റം ചെയ്യാൻ കഴിയാത്ത വ്യവസ്ഥയിൽ ഓരോരുത്തർക്കും പ്രത്യേകമായ ആധാരം കൊടുക്കും. കൈമാറ്റം ചെയ്യാൻ പറ്റിയില്ല, പിന്നെ വിറ്റേച്ച് പോകാൻ പറ്റിയില്ല. അവർക്ക് എത്ര കാലം വേണമെങ്കിലും തമ്മ സന്താന പരമ്പരയ്ക്കും അവിടെ താമസിക്കാം. അവർക്കത് പോരാ, ഉയർന്ന നിലയിലെത്തിയെങ്കിൽ വേറെ സൗകര്യം വേണമെങ്കിൽ അവർക്കത് വിട്ട് വിട്ടേച്ച് പോകാം. അത് വേറൊരു ആളിന്, അതുപോലുള്ള ഒരാളിന് കൊടുക്കും.
ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ ജാതിമത ഭേദമന്യേ നിരവധി ഭവനരഹിതരായ നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ള കെ ആർ ഭാസ്കരപിള്ള ജില്ലയിലെ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. A plus vision, Edakkara.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.